ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ ഡേ ആട്ടോ. കാരണം നമ്മളൊരു സബ്സ്ക്രൈബറും നമ്മളെ കുഞ്ഞുവിനെയും സിദ്ധുവിനെയും ദേവുവിനെയും ഒക്കെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാൾക്ക് ഓണത്തിന് ദേവ് മക്കൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഒരു ആഗ്രഹമുണ്ടായി. അപ്പോൾ അവർ ഏൽപ്പിച്ചിട്ട് നമ്മൾ ആ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണേ. വന്നത് വടകര സൈക്കിൾ വാങ്ങാൻ വന്നിട്ട് ഇന്ന് ഞായറാഴ്ച അതിനെ കൊണ്ട് തന്നെ ഒട്ടുമിക്ക പീടികകളെല്ലാം തന്നെ തുറന്നിട്ടില്ല കേട്ടോ. ഒരൊറ്റ ഷോപ്പാണ് തുറന്നിട്ടുള്ളായിരുന്നു. അവസാനം ഇത് പറഞ്ഞു പോയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പിന്നെ ഓനോട് ഇനി ഇന്ന് വാങ്ങിത്തരൂല എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു സങ്കടത്തിന്റെ ഇതായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് തന്നെ ആ സൈക്കിൾ വാങ്ങി. ഇത് ഈ പച്ച കളറുള്ള സൈക്കിളാട്ടോ സിദ്ധുവിന് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അവിടെ അതിനെന്തൊക്കെയോ സാധനങ്ങളെല്ലാം പിടിപ്പിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് നേരം നിന്ന് അതെല്ലാം പിടിപ്പിച്ച് പിന്നെ സൈക്കിൾ കിട്ടിയ സന്തോഷത്തിൽ പിന്നെ ഓനൊന്നും വേണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുറേ നമ്മൾ കടകളിലെല്ലാം ചെന്ന് നോക്കിയിട്ട് എല്ലാ കടകളും അടച്ചെന്ന് കണ്ടപ്പം തന്നെ ഭയങ്കര നിരാശയായിരുന്നു. അപ്പോഴാണ് ഈ കട മുന്നിൽപ്പെട്ടത്. അപ്പോൾ അവിടെ തന്നെ കണ്ടപ്പോൾ എനിക്കിനി ഒന്നും വേണ്ട, ഇത് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടോ. പിന്നെ അയാൾ പറഞ്ഞ നാളത്തേക്ക് നീട്ടി വെക്കാം, നാളെ തിങ്കളാഴ്ചയാണ് വാങ്ങാന്നൊക്കെ. ഒരു രക്ഷയില്ല, എനിക്കിത് തന്നെ മതി, ഇന്ന് തന്നെ വാങ്ങണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ആ കടക്കാരനോട് പറഞ്ഞ് ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല, നിങ്ങളത് തന്നെ തന്നേക്കെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ അതിന്റെ എന്തെല്ലോ സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ അത് വാങ്ങി. അത് വാങ്ങിയതിന് ശേഷം പിന്നെ ഉള്ള മുഖമാണ് ഈ കാണുന്നത്. നല്ല ചിരിച്ച് ഇപ്പോഴാണൊരു പുഞ്ചിരി വിടരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും ദേവുവിനെ കൂട്ടിയിട്ടില്ലായിരുന്നു, സതീഷേട്ടനും കൂടിയാണ് പോയത്. അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പിന്നെ ദേവുവിനെയും കൂട്ടി നമ്മൾ ബിരിയാണി പീടികയിൽ പോയി. ബിരിയാണി പീടിക പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, അവിടെ പിന്നെ ബിരിയാണി മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാം ബിരിയാണി കൊതിയന്മാരായത് കൊണ്ട് തന്നെ വേറെ ഒന്നും നോക്കിയില്ല, എല്ലാവരും ബിരിയാണി പീടികയിലേക്ക് വെച്ച് പിടിച്ച്. പക്ഷേ അത്രയും ആ ഒരു ഒന്നര സമയം കേട്ടോ, ഒരു ഒന്നൊന്നര സമയത്ത് നല്ല തിരക്കായിരുന്നു. ഒരുപാട് നേരം ഞങ്ങൾ കാത്തിരിക്കേണ്ടി വന്ന് കുറേ നേരം മെനു എടുത്ത് വായിക്കാനുള്ളതിനെ കൊണ്ട് തന്നെ ഓരോന്നും അക്ഷരം നുള്ളി നുള്ളി പെറുക്കി വായിച്ച് വായിച്ച് കാത്തിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അതെടുത്ത് വീശുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബറെ കണ്ടിട്ടുണ്ടായിരുന്നേ, അതൊരുപാട് സന്തോഷം. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പേരെന്നോട് മറന്നുപോയി. പിന്നെ അതുപോലെ കുറേ അറിയുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ കാത്തിരുന്ന് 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 അവസാനം ബിരിയാണി കിട്ടി കേട്ടോ. വിളി വന്നാലും പിന്നെ ഈ ബിരിയാണീന്റെ മണവും കൂടി ആയിരുന്ന സമയത്ത് കാത്തിരിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ. സിദ്ധുവിനെ പറഞ്ഞിട്ട് കാര്യമല്ല കേട്ടോ, ഞാൻ പറഞ്ഞ ഞാനടക്കം കാത്തിരുന്ന് കാത്തിരുന്ന് ഇത് വന്ന് ലാസ്റ്റ് വന്ന സമയത്ത് നമ്മൾ വാങ്ങിയത് ഒരു മൂന്നാളും ബിരിയാണി, ഞാനും സതീഷേട്ടനും പിന്നെ അൽഫാമും പൊറാട്ടയും കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി അവിടുന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇവർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. വടകര തന്നെ 2-3 എടുത്ത് കയറിയ സമയത്ത് ദേവുവിനോ കുഞ്ഞുവിനോ ഒന്നും ഇഷ്ടപ്പെട്ട പലതും ഇല്ല. പിന്നെ അങ്ങനെ 2-3 പീടിക, അൺലിമിറ്റഡ് എന്ന് പറഞ്ഞ ഷോപ്പുണ്ട് വടകര. അപ്പോൾ അവിടെയെല്ലാം കയറി കേട്ടോ. അപ്പോൾ അവിടെയെല്ലാം കയറി നോക്കുന്നത് ഇവർക്ക് ജീൻസൊന്നും അപ്പോൾ എത്ര ഇതിൽ പറ്റുന്നില്ല. പിന്നെ ഒന്നും രക്ഷയില്ല, നമ്മൾ കൊയിലാണ്ടി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊയിലാണ്ടി ശോഭിക്കലേക്ക് പോകുന്ന ബസ്സിലുള്ള യാത്രയാണിത്. ബസ്സിലാണോ പോകുന്നത് എയ്റോപ്ലെയിനിലാണോ പോകുന്നതെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഓനായിട്ടാലും ഓടിക്കലായിരുന്നു കേട്ടോ ബസ്സിന്റെ ഡ്രൈവർ ഓടിച്ചത്. പിന്നെ ആയുസിന്റെ ബലമുള്ളതിനെ കൊണ്ട് ഞങ്ങൾ കൊയിലാണ്ടി എത്തിയെന്ന് പറയാം. അപ്പോൾ കൊയിലാണ്ടി എത്തി പിന്നെ ശോഭിയിലേക്ക് നടക്കുക. ശോഭിക നമ്മൾ കൊയിലാണ്ടിക്കാർക്കറിയാം, സിവിലിൻ്റെ അടുത്ത് ഇറങ്ങിയിട്ട് കുറച്ചങ്ങോട്ടേക്ക് നടന്നാലാണ് നമ്മൾ ശോഭിയിലേക്ക് എത്തുക. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ലെവൽ മാറി. കാരണം എന്താ, എല്ലാവിധ സാധനങ്ങളും ഒരേ ഇതിലുള്ളതിനെ കൊണ്ട് തന്നെ എല്ലാം മക്കളതും വലിയ ആൾക്കാരതും എല്ലാം ഉണ്ടല്ലോ. അപ്പം പിന്നെ ദേവുവിന് വേറെ കുഞ്ഞുവിന് വേറെ എന്നും പറഞ്ഞിട്ടൊന്നും തപ്പിപ്പോണ്ട, ശോഭികയിൽ തന്നെ ഉണ്ടാവുമല്ലോ. അങ്ങനെയാണ് കൊയിലാണ്ടി ശോഭികയിലേക്ക് പോയത്. അപ്പോൾ ആടെ എത്തിയ സമയത്ത് ഒരു 3:30 4, മൂന്നരയൊന്നുമല്ല 4 മണി കഴിഞ്ഞിട്ടോ. അപ്പം 4 മണി കഴിഞ്ഞതിന് ശേഷമാണ് ആടെ എത്തിയത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതെന്ന് പറയേണ്ടത് ഒരുപാട് ലേറ്റായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടി എനിക്ക് ഒരുപാട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. തിരക്കാന്ന്, ഒരാൾ ഇട്ട് നോക്കുക, അയച്ചു വെക്കുക, ഇട്ട് നോക്കുക, അയച്ചു വെക്കുക, അറിയാലോ ഡ്രസ്സ് എടുക്കാൻ പോയാലുള്ള അവസ്ഥ. അപ്പോൾ അങ്ങനെ കുറേ കഷ്ടപ്പെട്ട് നമ്മൾ ഒരു 7:30 ആയ സമയത്ത് നമ്മളെ പരിപാടി എല്ലാ ഓപ്പറേഷനും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരുവിധം ഡ്രസ്സെല്ലാം എടുത്ത് തൃപ്തിയായി മക്കൾക്ക്. പിന്നെ അത് ബില്ലാക്കുന്ന തിരക്കായിട്ടോ. ബില്ലാക്കുന്നത് നല്ല തിരക്കാണ്. സൈഷാണ് ഒരു സൈഡായി പോയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് അത് ഇഷ്ടപ്പെടും, പിന്നും മാറ്റും, പിന്നും എടുക്കും, പിന്നും വെക്കും, മൂന്നാളെയും കൂടി ഒപ്പിച്ച് കിട്ടണ്ടേ. പിന്നെ കുഞ്ഞൂനും ദേവുവിനും രണ്ടാളും ജീൻസ്, മൂന്നാളും ജീൻസ് തന്നെയാണ് കേട്ടോ എടുത്തത്. പിന്നെ ജീൻസും 2-3 ടോപ്പും ഇതെല്ലാം എടുത്ത്. പിന്നെ ഞാനും സൈഷറിനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് സത്യത്തിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഓണവും കാര്യങ്ങളും. ഈ വർഷം ഓണം ശരിക്കും പറയുകയാണെങ്കിൽ നമുക്കില്ല. പിന്നെ ഇവരൊരു ഗിഫ്റ്റായിട്ട് ഇത് വാങ്ങാനുള്ള ഉള്ളതിനെ കൊണ്ട് മാത്രം നമ്മൾ എന്ത് ചെയ്താന്ന് ഡ്രസ്സ് എടുത്തതാട്ടോ. അങ്ങനെ ഡ്രസ്സ് എടുത്തതിന് ശേഷം പിന്നെ രാത്രിത്തെ ഫുഡ് കഴിക്കണം. പിന്നെ കൊയിലാണ്ടിയിൽ നിന്ന് വടകരയ്ക്ക് വരണമല്ലോ, ആ ഒരു പരിപാടി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ആൾക്കാർ ചെരുപ്പില്ലായിരുന്നു, ദേവുവിനും ഇല്ലായിരുന്നു, സിദ്ധുവിനും ഇല്ലായിരുന്നു. അപ്പോൾ ദേവുവിന് ഷൂ വാങ്ങാനും ചെരുപ്പ് വാങ്ങാനും പോയി, പക്ഷേ അവിടുന്ന് വാങ്ങിക്കില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം കൊയിലാണ്ടി സെൻറ്റർ ഫ്രഷിൽ വന്ന് ഞങ്ങൾ മസാല ദോശ, ഒരാൾ പൊറാട്ട, ഒരാൾ വെജിറ്റബിൾ ബിരിയാണി, ഒരാൾ പൂരി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഫുഡ്. ഫുഡ് കഴിച്ച് പിന്നെ നേരെ KSRTC ബസ്സിൽ അങ്ങോട്ട് കയറി. KSRTC ബസ്സിൽ അതേപോലെ തന്നെ എന്താ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് നമ്മളെ പുതിയാപ്പെത്തി. അങ്ങനെ രാത്രി ഒരു 9 മണിയായതിന് ശേഷമാണ് നമ്മളെ വീട്ടിലെത്തിയത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളെ കുട്ടി വ്ളോഗ്, കുട്ടി വിശേഷങ്ങൾ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.